പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുരക്ഷാ പരിശോധനകൾക്കിടെ തൃശൂർ ഇരിങ്ങാലക്കുടയിൽ വൻ രാസലഹരി വേട്ട. കാറിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന കാൽ കിലോയോളം വരുന്ന M D M A rural DANSAF സംഘം പിടികൂടി. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശി ഫഹദിനെ അറസ്റ്റ് ചെയ്തു.
തിങ്കളാഴ്ച പുലർച്ചെ ടാണാവ് ജംഗ്ഷനിൽ നടന്ന പരിശോധനയിലാണ് എം ഡി എം എ പിടികൂടിയത്. തൃശൂർ റൂറൽ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ ഡാൻസാഫ് സംഘമാണ് മയക്കുമരുന്ന് പിടികൂടിയത്. കാറിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് രണ്ട് gram M D M A കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂർ എറിയാട് മാടവന സ്വദേശി ഫഹദാണ് വൻ എം ഡി എം എ ശേഖരവുമായി പിടിയിലായത്. പിടികൂടിയ മയക്കുമരുന്നിന് ലക്ഷങ്ങൾ വില വരും. സമീപകാലത്ത് തൃശൂരിൽ നടന്ന ഏറ്റവും വലിയ ലഹരിവേട്ടയാണിത്. അറസ്റ്റിലായ ഫഹദ് മദ്യപിച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് നേരത്തെ പിടിയിലായിട്ടുണ്ട്. ഫഹദിന് പിന്നിൽ കൂടുതൽ പേർ ഉണ്ടെന്നാണ് പോലീസ് നിഗമനം. അതുകൊണ്ട് തന്നെ ഫഹദിന്റെ ഫോൺ രേഖകൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയും വലിയ അളവിൽ മയക്കുമരുന്ന് ലഭിച്ചത്, ആർക്കൊക്കെ വിതരണം ചെയ്യാനാണ് കൊണ്ടുപോയിരുന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.